ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ ആറാം തീയതിയാണ് കരിക്കിൻവില്ല കൊലക്കേസ് നടന്നത്. സംഭവം നടന്ന് മുപ്പത്തിയാറ് വർഷം പൂർത്തിയാകുന്ന വേളയിലാണ് ഇത് സംബന്ധിക്കുന്ന പുതിയ വെളിപ്പെടുത്തലുമായി കേസന്വേഷണത്തിൽ പങ്കാളിയായിരുന്ന മുൻ Alappuzha crime detachment D Y S P K N Bal മനസ്സു തുറക്കുന്നത്. കരിക്കിൻവില്ല കേസിൽ അന്വേഷണ സംഘത്തെ പ്രത്യേകമായി തിരിച്ച് അന്വേഷണത്തിന് ചുക്കാൻ പിടിച്ചത് താനായിരുന്നുവെന്ന് ഈ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. എന്നാൽ താൻ ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘത്തിലെ പലരെയും മനഃപൂർവ്വം വിസ്മരിച്ചതായും കേസന്വേഷണത്തിന്റെ ക്രെഡിറ്റ് ചില വ്യക്തികളിൽ മാത്രം ചുരുങ്ങിയതായും കെ എൻ ബാൽ പറയുന്നു.
പിന്നെ ഇതിൻ്റെ എല്ലാം പിന്നിലുണ്ടായിരുന്ന എൻ്റെ പേര് അതും മനഃപൂർവ്വം തമസ്കരിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്.
മദ്രാസിലെ മോൻ എന്ന സിനിമയിലും അന്വേഷണ ഉദ്യോഗസ്ഥനായി അഭിനയിച്ചതും കെ എൻ ബാലായിരുന്നു. സംവിധായകന്റെ നിർബന്ധം മൂലമാണ് താൻ അതിന് സമ്മതിച്ചത്. കരിക്കിൻവില്ല കേസിലെ പ്രശസ്തമായ മദ്രാസിലെ മോൻ എന്ന പ്രയോഗത്തെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
ആ റേച്ചൽ ജോർജ് എന്ന് പറഞ്ഞ വധിക്കപ്പെട്ട അമ്മ പറഞ്ഞത്, ആരാ കൊച്ചമ്മ അതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അത് മോ അത് എടീ അത് മദ്രാസിൽ പഠിക്കുന്ന കൊച്ചനാ, അപ്പച്ചൻ്റെ കൊച്ചമ്മയുടെ കൊച്ചുമോൻ, ഇതാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് കേസ് ഡയറിയിൽ ആദ്യം രേഖപ്പെടുത്തി വെച്ചിരുന്നത്.
സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ വഴിത്തിരിവായി വിശേഷിപ്പിക്കപ്പെടുന്ന കേസിൽ അന്വേഷണ സംഘത്തിലെ പ്രധാന ഉദ്യോഗസ്ഥന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ പുതിയ വിവാദങ്ങൾക്ക് വഴി തുറന്നേക്കും. ക്യാമറമാൻ അഭിലാഷ് ചിറക്കടവിനോടൊപ്പം ജോസി ബാബു, Mathrubhumi News, തിരുവല്ല.